അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. Ramadan മാസം പ്രൊഡക്റ്റീവ് ആകാനും കുറച്ചുകൂടി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ റജബ് മുതലേ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നിങ്ങൾ റജബിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇനിയും സമയമുണ്ട്. ശഹബാൻ എന്നുള്ളൊരു മാസം നമുക്ക് മുന്നിലേക്ക് വരികയാണ് ഇൻഷാ അല്ലാ. ശഹബാൻ കഴിഞ്ഞാൽ റമളാനിൻ്റെ മാസം ആഗതമായി. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ശഹബാൻ മന്ത് ഒന്ന് പ്രൊഡക്റ്റീവാക്കിയിട്ട് കൂടുതൽ ഇബാദത്തും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് റമളാനിലേക്ക് വളരെ പവിത്രതയേറിയ ആ മാസത്തിലേക്ക് വളരെ പവിത്രമായ മനസ്സും ശരീരവുമായിട്ട് നമുക്ക് ആ മാസത്തിലേക്ക് കടക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശഹബാൻ പ്ലാനറാണ്. കാരണം നമ്മളൊരു പ്ലാനറൊക്കെ തയ്യാറാക്കിയിട്ട് അതനുസരിച്ചിട്ട് ഇങ്ങനെ ലൈഫ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇത് ഇസ്ലാമിക് പ്ലാനറാണ്. ഞാനിതിന് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ മന്ത്ലി പ്ലാനറാണ്. അപ്പോൾ നമ്മൾ ഇസ്ലാമിക് പ്ലാനറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക കൂടുതൽ ഇബാദത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാകും. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് റമളാനിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കുറേ അധികം പ്രൊഡക്റ്റീവായിട്ടുണ്ടാകും. കുറേ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് റമളാനിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാനും അത് അഡോപ്റ്റ് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അപ്പോൾ റജബിലൊന്നും തുടങ്ങാത്തവരാണെങ്കിൽ ഇൻഷാ അല്ലാ ഇനി ശഹബാൻ തൊട്ടെങ്കിലും തുടങ്ങുക. അപ്പോൾ എല്ലാവരും പ്ലാനർ ഒരു നോട്ട് ബുക്കായാലും മതി. നിങ്ങൾ ഇസ്ലാമിക് പ്ലാനറാണ് ഇപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ച് നോട്ട് ബുക്കോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാനിങ് ബുക്കോ ഇനിയിപ്പോൾ റമളാൻ പ്ലാനറിൽ ശഹബാൻ പ്ലാനർ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതോ ഏത് ബുക്ക് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒരു പേജ് എടുത്തിട്ട് അതിൽ നമ്മൾ ഈ മാസത്തിൻ്റെ പേരെഴുതുക. അപ്പോൾ ശഹബാൻ എന്നാണല്ലോ, അപ്പോൾ ശഹബാൻ എന്നെഴുതുക. എന്നിട്ട് നമുക്കിഷ്ടപ്പെടുന്ന ഖുർആനിന്നോ ഹദീസിന്നോ ഒക്കെ എടുത്തിട്ടുള്ള ഒരു കോട്ട് എഴുതുക. ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് ഇഷ്ടമുള്ള അത്രയും കോട്ട്സ് എഴുതിയേക്കാം കേട്ടോ. നമുക്ക് ഖുർആനിന്നോ ഹദീസിന്നോ ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കോട്ട്സൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നെക്സ്റ്റ് പേജിൽ എഴുതുന്നത് സെറ്റ് your goal. അതായത് നമ്മുടെ ശഹബാൻ മാസത്തിലേക്ക് നമ്മൾ എന്തൊക്കെ ഗോള് ആണ് ഉദ്ദേശിക്കുന്നത് അതൊക്കെ എഴുതി വെക്കുക. എങ്ങനെയാണ് ലൈഫ് ചേഞ്ച് ആക്കാൻ ഉദ്ദേശിക്കുന്നത്, റമളാനിന് വേണ്ടിയിട്ട് ദീൻ ഇമ്പ്രൂവ് ആക്കാൻ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ശഹബാൻ മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സുന്ദരമാക്കി വെക്കാറുണ്ട്. അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിൻ്റെയും വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. കാരണം റമളാനിലേക്ക് എത്തുമ്പോൾ നമുക്കൊരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള ആ സമയം നമ്മുടെ ഡ്രസ്സും മറ്റും തിരഞ്ഞ് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യുന്ന സമയത്ത് മിനിമലൈസൊക്കെ ചെയ്തിട്ട് വീടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് റമളാൻ വളരെയധികം എളുപ്പമാകും. നമുക്ക് വേണ്ടുന്ന ഓരോ സംഭവങ്ങളും നമുക്ക് കയ്യെത്തും ദൂരെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് നല്ല നിയ്യത്തോടു കൂടി അവരുടെ വാർഡ്രോബ്, അവരുടെ സംഭവങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക നമുക്ക് കഴിയുമെങ്കിൽ. അതുപോലെ നമ്മുടെ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ ഈ ശഅബാൻ മന്ത് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സെറ്റ് your ഗോളിൽ ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ മാസത്തെ കലണ്ടർ വേണമെങ്കിൽ നെക്സ്റ്റ് പേജിൽ ഉൾപ്പെടുത്താം. ശഅബാൻ മാസത്തിലെ കലണ്ടർ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അതെടുത്തിട്ട് നമുക്ക് കള്ളിയൊക്കെ വരച്ച് നമ്മുടെ ഇഷ്ടത്തിന് എഴുതി കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എഴുതി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എഴുതേണ്ടത് നമ്മുടെ ഇബാദ ട്രാക്കറാണ്. അപ്പോൾ നമ്മൾ റമളാനിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി തഹജ്ജുദ് ഇതുവരെ തുടങ്ങാത്തവരാണെങ്കിൽ തുടങ്ങിക്കോളൂ. അതുപോലെ ളുഹ, റവാത്തിബ് സുന്നത്തുകൾ, ഇതൊക്കെ നമുക്ക് ഇബാദ ട്രാക്കിൽ ഉൾപ്പെടുത്താം കേട്ടോ. അതുപോലെ റീഡിങ് സൂറ, ഏതൊക്കെ സൂറത്താണ് ഓരോ വക്തിലും നമ്മൾ ഓതാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ഇബാദ ട്രാക്കറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. നെക്സ്റ്റ് വൺ സലാ ട്രാക്കർ. നമ്മുടെ നിസ്കാരം കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സലാ ട്രാക്കർ തയ്യാറാക്കാം. നമ്മൾ ഓൺ ടൈം ആണോ ലേറ്റ് ആണോ ഖളാ ആണോ എന്നൊക്കെ നമുക്ക് അതിൽ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഓരോ ദിവസത്തെ കാര്യങ്ങളും അതിൽ അടയാളപ്പെടുത്തുകയാണെങ്കിൽ ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ എത്ര വക്ത് നിസ്കാരമാണ് ഓൺ ടൈമിലായി നിസ്കരിച്ചത്, എത്രണ്ണാണ് നമുക്ക് നഷ്ടപ്പെട്ട് ഖളായി പോയിട്ടുണ്ടായിരുന്നത്, എന്തായിരുന്നു കാരണം, ഇതൊക്കെ വിലയിരുത്താൻ നമുക്ക് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സഹായകമാകും കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയർ ട്രാക്കർ അല്ലെങ്കിൽ സലാ ട്രാക്കർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ മാസത്തിൽ എത്ര ദിവസം നോമ്പ് അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അപ്പോൾ ഫാസ്റ്റിംഗ് ഡേയ്സ് എന്നുള്ള പേജ് കൊടുക്കുക. നമ്മൾ എത്ര ദിവസമാണ് നോമ്പ് അനുഷ്ഠിക്കാൻ ശഅബാനിൽ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ട്രാക്കറും കൂടി നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെയാണ് സദക്ക. ഈ മാസം നമ്മൾ എത്ര സദക്ക ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെയിലി നമ്മൾ 10 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ മാസം ഒരു കുറഞ്ഞ സംഖ്യ നമുക്ക് ഒന്നിച്ചിട്ട് ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഏത് രീതിയിലാണ് സദക്ക കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മളൊരു 10 രൂപ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സദക്ക ട്രാക്കറിൽ നമുക്ക് സദക്ക എന്നുള്ളിടത്ത് 10 10 10 അങ്ങനെ എഴുതി വെച്ചിട്ട് ലാസ്റ്റ് അത് കൂട്ടിയിട്ട് നമുക്കൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളോട് കൊണ്ട് 100 കൊടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എത്രയാണോ കൊടുക്കാൻ കഴിയുന്നത് അത്രയും നമ്മൾ സദക്ക കൊടുക്കുക. കാരണം സദക്ക ചെയ്യുന്നവന് അള്ളാഹു താല വർദ്ധിപ്പിച്ച് തരും, നമ്മുടെ സമ്പത്തിലൊക്കെ വർധനവുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല നിയ്യത്തോടു കൂടി നമ്മൾ സദക്ക ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സഹായം സദക്കൻ്റെ നിയ്യത്തോടു കൂടി ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കുക, ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളടുത്തുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വസ്ത്രങ്ങളാണെങ്കിൽ അതിന് കഴിയാത്തവർക്ക് അത് സദക്ക ചെയ്യാം. അങ്ങനെ നമ്മൾ സദക്കൻ്റെ ഒരു കോളം കൂടി ഒരു ട്രാക്കറും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു പേജിൽ my spiritual growth എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താണ് നമ്മുടെ ഈമാൻ ഡിലേ ആകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന വീഡിയോസ്, അല്ലെങ്കിൽ ആ ചാനൽസിൻ്റെ നെയിം, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് വായിക്കാൻ പറ്റുന്ന ബുക്കുകൾ, ഇതൊക്കെ നമുക്ക് ആ പേജിൽ കൊടുക്കാം കേട്ടോ. നമ്മളെ ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണം. നമ്മളെ ഇരുമ്പ് തുരുമ്പ് എടുത്ത് പോകുന്ന പോലെ നമ്മളെ ഈമാൻ കുറഞ്ഞു വരും. അതുകൊണ്ട് നമ്മളത് കൂട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമ്മൾ ഇസ്ലാമിക്കായിട്ടുള്ള ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ, അതുപോലെ ഇസ്ലാമികമായിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള ബുക്സുകൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ തഫ്സീർ വായിക്കുമ്പോഴൊക്കെ നമ്മുടെ ഈമാൻ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈമാൻ ഡൗൺ ആവുന്ന സമയത്ത് നമുക്ക് വാച്ച് ചെയ്യാവുന്ന ചാനൽ, അല്ലെങ്കിൽ ആ വാച്ച് ചെയ്യാവുന്ന വീഡിയോസ്, അല്ലെങ്കിൽ ആ ബുക്സുകൾ, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് ഖുർആനിൻ്റെ, അങ്ങനെ അതൊക്കെ നമുക്ക് രേഖപ്പെടുത്താൻ ഈ ഒരു പേജ് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷം നമ്മൾ ഒരു പേജ് നമ്മൾ ഓരോ ദിവസവും അവലോകനം ചെയ്യുന്നതിനു വേണ്ടി കൂടി ഉപയോഗപ്പെടുത്തുക. ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തു, അപ്പോൾ നമ്മളവിടെ ഗ്രേറ്റ്ഫുള്ളിനെ ഗ്രാറ്റിറ്റ്യൂഡ് പേജാക്കിയിട്ട് അതെഴുതുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാക്കിയിട്ട് അൽഹംദുലില്ലാ ഇന്ന് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡിന് വേണ്ടിയിട്ട് ആ പേജ് മാറ്റി വെക്കുക. ആ പേജിൽ നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ എഴുതുക. അപ്പം നമ്മുടെ ശഹബാൻ ട്രാക്കർ, പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട മീൻസ് നമ്മളെ ഈമാൻ ബൂസ്റ്റാക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്ന ഇബാദത്തുകളൊക്കെ നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നമ്മുടെ ലൈഫിൽ ഉണ്ടാകരുത്. എത്ര കുറഞ്ഞ കാര്യമാണെങ്കിലും അത് നമുക്ക് ഡെയിലി നമ്മുടെ ലൈഫിൽ കൊണ്ടുപോകാൻ പറ്റണം. അതാണ് അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടം. നമ്മൾ എന്നും ഡെയിലി ചെയ്യുന്നൊരു അമൽ അത് അള്ളാഹു താലാക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നെ നമുക്ക് കഴിയുന്നതിനനുസരിച്ച് നമുക്ക് ഓരോന്നിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളൊരു ഇസ്ലാമിക് പ്ലാനറും കൂടി തയ്യാറാക്കണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.